അസ്സലാമു അലൈക്കും. ഇതെന്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മാക്ക് kidney കംപ്ലൈന്റ് ആയിട്ട് കുറെ വർഷങ്ങളായി. നിങ്ങളെല്ലാവരും എൻ്റെ ഉമ്മാനെ സഹായിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളമ്മല്ലാതെ വേറെ ആരുമില്ല. പടച്ചോനെ ഓർത്തിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എൻ്റെ മക്കളോർത്ത് എല്ലാവരും എന്നെ സഹായിക്കണം. വലിയൊരു സംഖ്യ വേണം kidney മാറ്റിവെക്കാനാണ് എത്രയും പെട്ടെന്ന് പറഞ്ഞേക്കണേ ഡോക്ടർമാർ. എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സഹായിക്കണം. എൻ്റെ മക്കളെ ഓർത്ത്, പടച്ച റബ്ബിനെ ഓർത്തിട്ട് എന്നെ ഒന്ന് സഹായിക്കണം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തോർ. വല്ലാത്ത വിഷമം തോന്നി ഈ ഉമ്മയുടെയും മക്കളുടെയും ഈ ഒരു കണ്ണീരും കരച്ചിലും കാണുമ്പോൾ. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ. ഈ ഒരു സ്ത്രീക്ക് രണ്ട് കിഡ്നികളും തകരാറിലായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരാളാണ് ഇവരെനിക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകളായതുകൊണ്ടാണ് ഞാൻ ഇന്ന് വിസാൽ മീഡിയയിൽ ഈ വിഷയം പറയുന്നത്. ഒരു 35 ലക്ഷം രൂപ ചെലവ് വരും ഇവർക്ക് ഈ kidney മാറ്റിവെക്കാൻ. ഇതിനകം ഫിറോസ് കുന്നുംപറമ്പിൽ അടക്കമുള്ള ആളുകൾ ഇവർക്ക് വേണ്ടി വീഡിയോ ചെയ്തിട്ട് 10-20 ലക്ഷം രൂപയെ ഇതുവരെ ആകെ കിട്ടിയിട്ടുള്ളൂ. ഇനി അവർക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 15 ലക്ഷത്തിന്റെ കൂടി കുറവുണ്ട്. നമ്മളെ കൊണ്ട് കഴിയാവുന്നൊരു തുക, ഒരു പക്ഷെ നിങ്ങൾ പലരും ഈ വീഡിയോ കണ്ടിട്ടുള്ളവരാവാം. എത്ര 10 രൂപയാണോ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ കഴിയുക, അവരെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുക. ഞാൻ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കറിയാവുന്നൊരു ഫാമിലിയാണ്. എൻ്റെ വീടിനടുത്തുണ്ടായിരുന്ന അബ്ദുള്ള കുട്ടിക്കായുടെ ഭാര്യയും മക്കളുമാണ് ഇവര്. ഇവരിപ്പോ കുറച്ചായിട്ട് തിരുവേഗപ്പുറയിലാണ് താമസം. ഒരു 10 വർഷത്തിലേറെയായിട്ട് അവിടെയാണ്. എൻ്റെ വീടുമായിട്ട് ബന്ധമുള്ള, എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടിരുന്ന, ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ജീപ്പ് ഓടിച്ചിരുന്ന, ഇപ്പൊ edappal ഓട്ടോ ഓടിക്കുന്ന ഈ ഒരു മാനുക്കാക്കാന്ന് ഞങ്ങൾ വിളിക്കുന്ന അബ്ദുള്ള കുട്ടിക്കാന്റെ കുടുംബമാണ്. അപ്പൊ എനിക്ക് എൻ്റെ കാളാച്ചാലുകാർക്കും പന്താവൂർക്കാർക്കൊക്കെ ഈ മനുഷ്യനെ അറിയാം. കാണുമ്പോൾ, ആ മുഖം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. എൻ്റെ കുഞ്ഞുനാൾ മുതൽക്ക് ഞാൻ കാണുന്ന ആളുകളാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് ആർക്കും തരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പാകമില്ലെങ്കിൽ അപ്പോഴാണ് അവർ മറ്റുള്ളവരെ സഹായം ആവശ്യപ്പെടുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊന്നും വലിയ സമ്പന്നരൊന്നുമല്ല. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഒന്ന്, ആ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതിനൊരു പണത്തിന്റെ ചെലവില്ല. രണ്ട്, നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് കഴിയാവുന്നവരെ കൊണ്ട് സഹായം ചെയ്യിപ്പിക്കുക. മൂന്ന്, നമ്മളെ കൊണ്ട് കഴിയുന്ന 10 രൂപയാണോ എങ്കിൽ ഈ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒരു അവിശ്വസനീയം വേണ്ട. അപ്പൊ നിങ്ങൾക്ക് സംശയമാണെങ്കിൽ എന്നെ വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ തരാം. 9946025819, 9946025819 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഞാൻ ഈ റഹ്മത്തുന്നിസയുടെ നമ്പർ നിങ്ങൾക്ക് നൽകാം. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാനാണ്. ഇതിലുണ്ട് എല്ലാ കാര്യങ്ങളും, അവരെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും സംശയം തീരാത്തവർക്കാണ് ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞു തന്നു. ആ നമ്പറിലേക്ക് വിളിച്ചാൽ ഈ റഹ്മത്തുന്നിസയുടെ നമ്പർ ഞാൻ നൽകാം. നിങ്ങൾക്ക് വിളിച്ച് ഉറപ്പ് വരുത്താം, യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഫിറോസ് കുന്നുംപറമ്പിൽ ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. പക്ഷേ ഇവർക്ക് 10-35 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഒരു 20 ലക്ഷത്തോളം രൂപയാണ് കിട്ടിയെന്നാണ് കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. അതുമാത്രം പോരാ, kidney മാറ്റി വെക്കുക എന്നുള്ളത് ലൈഫിന്റെ അങ്ങേയറ്റം ജീവിക്കാൻ വേണ്ടി മറ്റു മാർഗമില്ലാതാവുമ്പോൾ ചെയ്യേണ്ടി വരുന്ന ഒന്നാണ്. ഒരു പാകവും ഇല്ലാത്ത സാധാരണയിൽ സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹായങ്ങൾ ആ ഒരു കുടുംബത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാൻ വിസാൽ മീഡിയയിൽ ഞാൻ ഇങ്ങനെ സഹായം ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. അത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. നമ്മൾ അത്തരം ഒരു രീതി, നമുക്കതിൽ ഒരുപാട് സംശയങ്ങളൊക്കെ വരാം, ഏത് രീതിയിലാണ് നമ്മളോട് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്താൽ വരിക. ഇതെനിക്ക് പേഴ്സണലി അറിയുന്ന എൻ്റെ നാട്ടുകാരായതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു അവിശ്വസനീയതയില്ല. സത്യസന്ധമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. പരമാവധി നമ്മുടെ കൈകൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അള്ളാഹു ആ ഒരു കുടുംബത്തിന് സന്തോഷവും സമാധാനവും നൽകണമെന്ന് പ്രാർത്ഥിക്കണം. ഏതായാലും ആ പള്ളിയിലെ ഉസ്താദും അവിടുത്തെ രാഷ്ട്രീയക്കാരും ഫിറോസ് കുന്നുംപറമ്പിലൊക്കെ അവർക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി പറഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങളുടെ ഒരു വിശ്വസനീയതയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ കാണിക്കുകയാണ്.
ഡയാലിസിസ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് 1.5 വർഷമായിട്ട്, 4-5 വർഷമായിട്ട് അസുഖം തുടങ്ങിയിട്ട്. എല്ലാവരും സഹായം കൊണ്ടാണ് ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞു പോണത്. ഇവരപ്പാക്കാണെങ്കിൽ ഒരു ഓട്ടോ ഓടാൻ പോവാൻ പോലും കഴിയണില്ല. എന്നെ നോക്കണം, കുട്ടികളെ നോക്കണം, വീട്ടില് ജോലിയൊക്കെ എടുക്കണം. എനിക്കാണെങ്കിൽ എൻ്റെ കുട്ടികളെ സ്കൂളിൽ പോണ നേരത്തൊന്നും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണില്ല. അതേപോലെ തന്നെ സ്കൂൾ വിട്ട് വന്നാൽ എൻ്റെ മോളെ അപ്പൊ ഫോണെടുത്ത് വിളിക്കും, ഉമ്മാക്ക് എങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ്. മോൾക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ മക്കളോർത്ത് എല്ലാവരും എന്നെ സഹായിക്കണം. വലിയൊരു സംഖ്യമാണ് kidney മാറ്റിവെക്കാനാണ് എത്രയും പെട്ടെന്ന് പറഞ്ഞേക്കണ ഡോക്ടർമാര്. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സഹായിക്കണം. എൻ്റെ മക്കളെ ഓർത്ത്, പടച്ച റബ്ബിനെ ഓർത്ത് എന്നെ ഒന്ന് സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഒരു നാട് മുഴുവൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് റഹ്മത്തുന്നീസയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ kidney മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് 30 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരു തരത്തിലും നിവൃത്തിയില്ലാതെ 5 വർഷമായിട്ട് കിഡ്നിക്ക് രോഗം ബാധിച്ച് നാട്ടുകാരുടെ സഹായം കൊണ്ട് ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോ ഇനി അത് മാറ്റിവെക്കുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയുമില്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചപ്പോ അത് മാറ്റിവെക്കാൻ 30 ലക്ഷം രൂപ കണ്ടെത്താൻ ഒരു വഴിയുമില്ലാതെ ഈ നാട്ടുകാരും ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ സഹോദരിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. പട്ടാമ്പിയില് തിരുവേഗപ്പുറയില് നെടുങ്ങോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുടുംബം താമസിക്കുന്നത്. അവിടുത്തെ ബന്ധപ്പെട്ട മഹല്ല് ഭാരവാഹികള്, ജനപ്രതിനിധികളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഫാമിലിക്കൊക്കെ അയച്ചു കൊടുത്ത് എത്രയും പെട്ടെന്ന് 30 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. റഹ്മത്തുന്നീസയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എൻ്റെ പേര് ഷൗക്കത്ത് മുസ്ലിയാർ എന്നാണ്. ഈ മഹല്ലത്തിൽ 2 വർഷത്തോളമായി താഴിയപ്പറമ്പിൽ മൊയ്തീൻകുട്ടിക്കയുടെ മകള് റഹ്മത്തുന്നിസ എന്നുള്ള പ്രിയപ്പെട്ട സഹോദരി രണ്ട് കിഡ്നികളും നഷ്ടപ്പെട്ടുകൊണ്ട് വളരെയധികം വിഷമത്തിലും വളരെ ബുദ്ധിമുട്ടിലും വേദനയോടുകൂടെ വേദന സഹിച്ചുകൊണ്ട് അവര് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി വളരെ വിഷമത്തോടുകൂടെ ജീവിക്കുന്ന ആ സഹോദരിയുടെ കുടുംബം, അവർക്ക് വേണ്ടി ഇതുവരെ ഈ നാട്ടുകാരാണ് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തത്. രണ്ട് കിഡ്നികളും മാറ്റിവെക്കാൻ 30 ലക്ഷത്തോളം, അതിനുശേഷമുള്ള ചെലവിന് വേറെയും ഒരുപാട് സാമ്പത്തികമായ ചെലവുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവരായ ആ കുടുംബത്തിനെ സഹായിക്കാൻ മറ്റാരുമില്ല. അള്ളാഹുവിലും നിങ്ങളിലും ജനങ്ങളാവുന്ന നമ്മളിലൊക്കെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിന് വേണ്ടി ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരെ സഹായിക്കണം, ആ കുടുംബത്തിനെ സഹായിക്കണമെന്ന് അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് പറയുകയാണ്, ഏൽപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ നെടുങ്ങോട്ടൂരിൽ താഴിയപ്പറമ്പിൽ റഹ്മത്തുന്നിസ എന്ന സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ ഒരു കമ്മിറ്റി നാട്ടുകാർ കൂടി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെയർമാനാണ് TP അഹമ്മദാണ് എൻ്റെ പേര്. CPM-ൻ്റെ പട്ടാമ്പി ഏരിയ കമ്മിറ്റി മെമ്പറും കൂടെയാണ്. ഞങ്ങൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളും എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ആ സഹോദരിയെ സഹായിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ കുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും, സാമ്പത്തിക സഹായങ്ങൾ ചെറുതും വലുതുമായിട്ട് എല്ലാവരും അവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ ഖത്തർ KMCCയുടെ ഒരു ലീഡറാണ്. എൻ്റെ അയൽവാസിയാണ് ഈ റഹ്മത്ത് നിസ എന്ന പാവപ്പെട്ട സ്ത്രീ. അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. വർഷങ്ങളായിട്ട് വേദന തിന്നുകൊണ്ട് വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് ആ സ്ത്രീ ഉള്ളത്. സാമ്പത്തികമായും അതുപോലെ വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത വളരെ പാവപ്പെട്ട ഒരു അന്തരീക്ഷമാണ് അവരുടേത്. അപ്പോൾ അവരെ രക്ഷപ്പെടുത്തുക, അവരുടെ ജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ബാധ്യതയായി കണക്കാക്കി നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങൾ തരുന്ന സഹായം അവർക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി മാറുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അതിലേക്ക് സഹായിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഏറെ പ്രിയമുള്ള സ്നേഹസമ്പന്നരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പട്ടാമ്പി താലൂക്ക് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ 3-ാം വാർഡ് നെടുങ്ങോട്ടൂരിൻ്റെ പഞ്ചായത്ത് മെമ്പറാണ്. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Radhakrishnan. ഞാൻ എൻ്റെ നാട്ടുകാരത്തി താഴെപ്പറമ്പിൽ മൊയ്തീൻകുട്ടിയുടെ മകള് റഹ്മത്തുന്നീസ ദീർഘകാലമായി അവർ kidney സംബന്ധമായ രോഗത്തിന് അടിമയായി കഴിഞ്ഞ ദീർഘകാലങ്ങളായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിനെ സഹായിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നാട്ടിലെ പൊതുസമൂഹം ഒന്നിച്ചായി അവർ വലിയ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കുടുംബമാണ്. രണ്ട് മക്കൾ വിദ്യാർത്ഥികളാണ്. ഭർത്താവ് കേവലം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അവർ നിത്യ ചെലവിന് പോലും പ്രയാസപ്പെടുമ്പോഴാണ് വലിയ ഭീമമായ ഒരു സംഖ്യ ചെലവഴിച്ച് ഈ kidney മാറ്റിവെക്കണമെന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം ഞങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സഹായിക്കാൻ എല്ലാ ഉദാരമതികളും ഓരോരുത്തരാലും കഴിയുന്ന സഹായം ചെയ്യുക. സാമ്പത്തികമായി സഹായം ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ പോലും അവർ ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി ആളുകളുടെ സഹായം ഈ സഹോദരിക്ക് ലഭ്യമാക്കിക്കൊണ്ട് ആ ജീവൻ നിലനിർത്താനുള്ള സഹായത്തിൽ എല്ലാവരും പങ്കാളികളാവണം. ആ കുടുംബത്തെ രക്ഷിക്കണം. ഓരോരുത്തരും ഇത് സ്വന്തം കടമയായി കണ്ടുകൊണ്ട് ഈ സഹായ സമിതി ഈ കുട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായത്തിൽ പങ്കാളികളാകണമെന്ന് വിനയപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.